ഓ അയ്യോ, ഏ രമേശ് അണ്ണനോ? എന്തൊരു പറ്റിയാ എന്തോ? ഹലോ
രഘു, നീ കിടന്നോടെ?
മണി രണ്ടായില്ലേ അണ്ണാ, പിന്നെ കിടക്കാതെ എന്തൊരു പറ്റി? അന്നത്തെ പോലെ വല്ല നെഞ്ചുവേദനയും വന്നാ?
ഏയ്, അതൊന്നും അല്ല.
ഹോ, ആശ്വാസമായി.
നീ ബെഡ്റൂമിലാന്നോ?
പിന്നല്ലാതെ തിണ്ണയിലാണോ മനുഷ്യൻ ഉറങ്ങുന്നേ? എന്തൊരു ചോദ്യം അണ്ണാ ഇത്.
ബിന്ദു എങ്ങാനും അടുത്തുണ്ടോ?
അവൾ അപ്പുറത്ത് കിടന്ന് പോത്തുപോലെ ഉറങ്ങുക. അണ്ണൻ ധൈര്യമായിട്ട് പറ.
നീ ഒരു കുഞ്ഞിനോടും പറയരുത്.
ഇല്ലെന്നേ.
എടേ, ചതിക്കരുത്. ചെറുക്കൻ ജോജു അടുത്തൊന്നും ഇല്ലല്ലോ.
അവൻ മോളിൽ അവൻ്റെ മുറിയിലല്ലേ കിടക്കുന്നേ.
ആ
എന്തരാന്ന് വച്ച ഒന്ന് പറയണ്ട അണ്ണാ.
എടേ, എനിക്കൊരബദ്ധം പറ്റിയടേ.
അതെപ്പ പറ്റിയെന്ന് ചോദിച്ചാ മതിയല്ലോ. ഇപ്പൊ അതെന്തൊരു പുതിയ ഐറ്റം?
മോള് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പം എനിക്കൊരു ലാപ്ടോപ്പ് കൊണ്ടു തന്നായിരുന്നല്ലോ.
ലാപ്ടോപ്പല്ല, ലാപ്ടോപ്പ്.
ആ, അത് തന്നെ. ഞാൻ അതിൻ്റെ യൂസ് എങ്ങനെ പഠിച്ചു വരുമായിരുന്നു.
എന്നിട്ട്
ഇന്നിപ്പോ രാത്രി ഞാൻ ഇന്റർനെറ്റ് തുറന്ന് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
പാതിരാത്രിയിൽ? അത് ശരി. എന്നിട്ട്?
അങ്ങനെ നോക്കി നോക്കി പോയപ്പോ ഓരോരോ പിക്ചർ എങ്ങനെ കണ്ട്.
ഓക്കേ, മനസ്സിലായി. എന്നിട്ട്
ഓരോന്നിലും അങ്ങനെ മൗസ് ഞെക്കി ഞെക്കി ചെന്നപ്പോ ഒരിടത്ത് രജിസ്റ്റർ ചെയ്യാൻ ചോദിച്ചു.
അണ്ണൻ ഊരും പേരും ആധാർ നമ്പരും എല്ലാം ടക്കനെ അടിച്ചു കൊടുത്തു കാണും.
ഏയ്, ഞാൻ അത്ര മണ്ടനാന്ന് വിചാരിച്ചോടെ, പേര് വേറെയാ കൊടുത്തേ.
മിടുക്കൻ. എന്നിട്ട്?
ഓർക്കാതെ ഫോൺ നമ്പറൊന്ന് കൊടുത്തുപോയി.
ബെസ്റ്റ്.
രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം ഒരു ഫോൺ, ആദ്യം ഇംഗ്ലീഷിലും പിന്നെ കുറച്ച് മലയാളത്തിലും.
എന്തൊരു പറഞ്ഞെന്നിട്ട്?
ആദ്യം മിസ്റ്റർ രമേശനല്ലയോന്ന് ഒരു പെണ്ണിന്റെ ചോദ്യം. പിന്നെ ഒരുത്തൻ ഫോൺ വാങ്ങിച്ച് ഇന്റർനാഷണൽ സൈബർ പോലീസിന്നാന്ന്.
ആ, എന്നിട്ട്?
ഞാൻ ഒരു സീരിയസ് സൈബർ കുറ്റം ചെയ്തിരിക്കുക പോലും, അതിൻ്റെ എന്തോ വകുപ്പും നമ്പരും ഒക്കെ പറഞ്ഞു.
ഓഹോ, എന്നിട്ട്?
ഇപ്പൊ ഉടനെ അമ്പതിനായിരം രൂപ ഫൈൻ അടച്ചാ ഊരാം, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന്.
എന്നിട്ടണ്ണൻ കാശ് അടച്ചോ?
പതിനഞ്ച് മിനിറ്റ് സമയം തരാ എന്ന് പറഞ്ഞിരിക്കുക. തിരിച്ചു വിളിക്കും.
<laughs> എൻ്റെ പൊന്നോ.
ഒരാൾക്കൊരു പ്രശ്നം വരുമ്പം ചിരിക്കാന്നോ വേണ്ടേ?
അയ്യോ, എൻ്റെ അണ്ണനെപ്പോലൊരു മണ്ടൻ. എൻ്റെ അണ്ണ, അത് പോലീസും പട്ടാളവും ഒന്നുമല്ല, ഇൻ്റർനെറ്റ് വഴി ആളുകളെ പറ്റിച്ച് കാശ് തട്ടിക്കുന്ന ഗ്യാങ്ങാ.
അല്ലേ? അത് നിനക്കെങ്ങനെ അറിയാവിടെ?
ഇതുപോലൊരു കേസ് നമ്മുടെ പിള്ള സാറ് പെട്ടതല്ലയോ മൂന്ന് നാല് മാസം മുമ്പ്.
നേരാന്നോടെ?
പിന്നല്ലാതെ ആദ്യം രൂപ ഇരുപത്തയ്യായിരം പോയി. അങ്ങേരാരോടും മിണ്ടാൻ പോയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെയും വിളിച്ച് മുപ്പതിനായിരം ചോദിച്ചപ്പം അങ്ങേര് രഹസ്യമായിട്ട് നമ്മുടെ മെമ്പറേയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി.
ഓഹോ,
അവരത് സൈബർ സെല്ലിലോട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ അവർ സമാധാനിപ്പിച്ചിരുത്തി കാര്യമായിട്ടൊന്ന് ഗുണദോഷിച്ചിഞ്ഞു വിട്ടു.
അത് ശരി.
മാനം മൂന്ന് നാല് കിലോ പോയെങ്കിലും വിവരം നാലഞ്ച് ടൺ ഇങ്ങോട്ട് കിട്ടി. അല്ല പിന്നെ.
അപ്പൊ നീ എന്താന്നടേ പറയുന്നേ? കാശ് കൊടുക്കണ്ടെന്നാണോ?
അത്ര നിർബന്ധമാണെങ്കിൽ കൊണ്ടുപോയി കൊടു.
അവന്മാര് വല്ലതും ചെയ്യോടെ?
ചെയ്യും, പിടിച്ചോണ്ട് പോയി തൂക്കിക്കൊല്ലും. പോരായോ?
അവന്മാരിപ്പം വിളിക്കുമ്പോ എന്തിനാണ് പറയണ്ടേ?
ഒന്നും പറയണ്ട എൻ്റെ പൊന്നണ്ണ, ആ നമ്പരങ്ങ് ബ്ലോക്ക് ചെയ്താ പോരെ.
എന്നാലും ഒരു
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടെ വരാം. രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയാം.
ആ അയ്യോ അതൊന്നും വേണ്ട.
എന്നാലേ പോയി മൂടി പുതച്ച് കിടന്നുറങ്ങാൻ നോക്ക്.
എൻ്റെ പൊന്നു രഘു, ഇതാരും അറിയല്ലോടെ.
എൻ്റെ വായിന്ന് നല്ല ചുരുളി ഭാഷ വരും, പറഞ്ഞേക്കാം. നട്ടപ്പാതിരയ്ക്ക് വിളിച്ച് ഉറക്കവും കളഞ്ഞ്.
എന്നാ ശരി, ഗുഡ് നൈറ്റ്.
ഹാ, കട്ട് ചെയ്തോ?
ഏ, നീ ഇതെവിടുന്ന് എഴുന്നേറ്റ് വന്ന്?
ഞാൻ പോത്തുപോലെ കിടന്നുറങ്ങുമല്ലായിരുന്നോ? എനിക്കെന്താ ചെവിയില്ലെന്ന് വിചാരിച്ചോ? വെടിവെക്കുന്ന പോലല്ലയോ ഫോണിൽ രഹസ്യം പറയുന്നേ. ഞാനെല്ലാം കേട്ട്.
നീ ഇതാരോടും കയറി വിളമ്പല്ലേ.
പിന്നെ എനിക്ക് വേറെ പണിയില്ലേ? എന്നാലും അങ്ങേരാള് കൊള്ളാം. ആ മോള് കൊച്ചു വലിയ കാര്യമായിട്ട് പപ്പായ്ക്കൊരു ലാപ്ടോപ്പ് കൊണ്ടു കൊടുത്തതാ. രാത്രി അതും വച്ചിതാ കളി. ആ പാവം വനജ ചേച്ചിയെ സമ്മതിക്കണം.
നീ ഒന്ന് പതുക്കെ പറ, ഇതെങ്ങാനും വെളിയിൽ പോയാ നീ ആയിരിക്കും ഉത്തരവാദി.
പിന്നെ ആണുങ്ങൾക്ക് രാത്രി പതുങ്ങിയിരുന്ന് എന്തോ വേണോ ചെയ്യാം, വെളിയിലറിയുന്നതാ പ്രശ്നം. ഓരോ പകൽമാന്യന്മാര്. ഞാൻ പോണ്.
ഒന്ന് നടുനൂത്ത് കിടക്കട്ടെ. ഒരു ഇന്റർനാഷണൽ സൈബർ പോലീസും.
ആ ആ.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, സുഷമ അനിൽ, ബിജു കല്ലുവാതുക്കൽ.
രചന ടി കെ മനോജൻ.